ഹലോ, അപ്പം ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വാമി, ഇതാരാ? മിട്ടുവാ മിന്നുവാ? പറഞ്ഞു കൊടുക്ക്. മിട്ടു. ആ, ഇതാണ് നമ്മുടെ വാമിക്കുട്ടീന്റെ മിട്ടു. മിട്ടുവിനെ പുറത്ത് വെച്ചിട്ട് കളിപ്പിക്കലാന്നല്ലേ? വാമിക്കുട്ടിയല്ലേ മിട്ടുവിനെ നോക്കുന്നേ? മിട്ടുവിനോട് ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കാൻ പറ. ആ, ഒരു ഹായ് പറയാൻ പറ മിട്ടുവിനോട്. ഹായ് പറയാൻ പറ. മിട്ടു അവിടെ നല്ല തണുപ്പുള്ളതുകൊണ്ട് അവിടെ പോയി കിടന്നിട്ടുണ്ടല്ലേ? നല്ല തണുപ്പുള്ളതുകൊണ്ട് അവിടെ പോയി കിടന്നിനല്ലേ മണ്ണിൽ. വാ പറ, വാ മിട്ടു വാ. മിട്ടുവിന്റെ ചെവിട് നോക്കിയാ കണ്ടോ? ആ, മിട്ടുവിനെ ഇപ്പം പിടിച്ചിട്ട് കൂട്ടി പോകേണ്ട പരിപാടിയിലാണ് ഉള്ള വാമി. വാ, നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. മിന്നു കൊടുത്തു. മിന്നുനെ കാണാത്തേ, മിന്നുനെ കാണാത്തേ. വേഗം പോയിട്ട് മിന്നുവിനെ ഇങ്ങ് കൂട്ടിയിട്ട് വന്നാട്ടെ വാമി. ഒത്തു മിന്നു ഒത്തു. അയ്യോ, നമ്മുടെ മിന്നുനെ കാണാത്തേ. അതാ ഒരാൾ ഇപ്പറോ ഒരാൾ അപ്പറോ. ഇതാടെ നല്ല തണുപ്പുള്ളിടത്ത് മിന്നും പോയിരുന്നിട്ടാ. മിന്നുവിന്റെ കണ്ണ് നോക്കിയാ, നല്ല ചോന്ന കണ്ണ് നോക്കിയാ. മിന്നു വാന്ന് പറ, മിന്നു വാ പറ, മിന്നു വാ.